അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സ്വാദിഖീൻ. ലൗ യഅലമുല്ലദീന കഫറൂ ഹീന ലാ യകുഫൂന അൻ വുജൂഹിഹിമുൻ നാർ വലാ അൻ ളുഹൂരിഹിം വലാ ഹും യുൻസറൂൻ. ബൽ തഅതീഹിം ബഗ്തതൻ ഫതബ്ഹതുഹും ഫലാ യസ്തതീഊന റദ്ദഹാ വലാ ഹും യുൻളറൂൻ. വലഖദ് ഇസ്തുഹ്സിയ ബിറുസുലിൻ മിൻ ഖബ്ലിക ഫഹാഖ ബില്ലദീന സഖിറൂ മിൻഹും മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ അംബിയയിലെ 38 മുതൽ 41 കൂടി 4 ആയത്തുകളാണ് ഓതി വച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സ്വാദിഖീൻ. വയഖൂലൂന, അവർ അഥവാ സത്യനിഷേധികൾ പറയുന്നു, മതാ ഹാദൽ വഅദു, എപ്പോഴാണ് ഈ വാഗ്ദത്ത സംഭവം ഉണ്ടാവുക, എപ്പോഴാണ് ഈ വാഗ്ദത്ത സംഭവം നടക്കുക എന്ന് സത്യനിഷേധികളായ ആളുകൾ ചോദിക്കുന്നു. ഇൻകുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യമാണ് പറയുന്നതെങ്കിൽ, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ, ലൗ യഅലമുല്ലദീന കഫറു, സത്യനിഷേധികൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, ഹീന ലാ യകുഫൂന അൻ വുജൂഹിഹിമുന്നാറ, അവരുടെ മുഖത്ത് നിന്ന് അവർക്ക് നരകത്തെ മാറ്റാൻ കഴിയാത്ത സന്ദർഭം, ഹീന ലാ യകുഫൂന അൻ വുജൂഹിഹിം മുന്നാറ, തങ്ങളുടെ മുഖത്ത് നിന്ന് നരകത്തെ, നരകാഗ്നിയെ തടുക്കാനാവാത്ത ആ സന്ദർഭത്തെ സംബന്ധിച്ച്. വലാ അൻ ളുഹൂരിഹിം, അവരുടെ പുറത്തു നിന്ന് അഥവാ അവരുടെ മുതുകിൽ നിന്നും അവർക്ക് നരകം മാറ്റാൻ സാധിക്കാതെ വരുന്ന സന്ദർഭത്തെ സംബന്ധിച്ച്. വലാഹും യുൻസറൂൻ, അവർ സഹായിക്കപ്പെടുകയും ചെയ്യാത്ത സന്ദർഭത്തെ സംബന്ധിച്ച്, ഒരു സഹായവും അവർക്ക് സിദ്ധിക്കാത്ത സന്ദർഭത്തെ സംബന്ധിച്ചും ഈ സത്യനിഷേധികൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ബൽ, എന്നാൽ തഅ്തീഹിം, അതവർക്ക് വരും ബഗത്തത്തൻ, വളരെ പെട്ടെന്ന്. ആ ശിക്ഷ അവർക്ക് വരും വളരെ പെട്ടെന്ന്. ഫതബ്ഹതുഹും, അപ്പോൾ അവർ അമ്പരന്ന് കളയും, അമ്പരന്ന് പോകും. ഫലാ യസ്തതിഊന റദ്ദഹ, അവർക്കതിനെ തടുക്കാനേ സാധ്യമാവുകയില്ല, അവർക്കത് തടുക്കാൻ സാധ്യമേ ആവുകയില്ല. വലാഹും യുൻളറൂൻ, അത് നീട്ടിക്കിട്ടാനും ഒരവധിയിലേക്ക് മാറ്റി നിർത്താനും അവർക്ക് സാധ്യമാവുകയില്ല, ഒരു ഇടയും അവർക്ക് കൊടുക്കുകയില്ല. വലഖദ് ഇസ്തുഹ്സിയ ബിറുസുലിൻ മിൻ ഖബ്ലിക, താങ്കൾക്ക് മുമ്പ് ഒരുപാട് പ്രവാചകന്മാർക്ക് ഈ പരിഹാസമേറ്റിട്ടുണ്ട്. ഒരുപാട് പ്രവാചകന്മാർക്ക് ഇതിനു മുമ്പും ഇതുപോലുള്ള പരിഹാസങ്ങൾ ഏറ്റിട്ടുണ്ട്. ഫഹാഖ ബില്ലദീന സഖിറു മിൻഹും, അവരിൽപ്പെട്ട ആളുകൾക്ക് അവർ പരിഹസിച്ച ശിക്ഷ വന്നെത്തുക തന്നെ ചെയ്തിട്ടുണ്ട്. ഫഹാഖ ബില്ലദീന സഖിറു മിൻഹും, അവരിൽ പരിഹസിച്ച ആളുകൾക്ക് ശിക്ഷ വന്നുപെട്ടിട്ടുണ്ട്. മാ കാനു ബിഹി യസ്തഹസിയൂൻ, അവരെന്ത് തരത്തിൽ പരിഹസിച്ചിട്ടുണ്ടോ, എന്ത് തരത്തിലുള്ള പരിഹാസമാണോ, ഏത് രൂപത്തിലാണോ അവർ പുച്ഛിച്ച് തള്ളിയത്, അതേ ശിക്ഷ തന്നെ അവർക്ക് വന്നു ഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആയത്തിൽ ഖുലിഖൽ ഇൻസാനു മിൻ അജൽ, മനുഷ്യന് ധൃതിയോട് കൂടിയിട്ടാണ്, വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണമെന്ന രൂപത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളതെന്നും സൗരീക്കും ആയാത്തി ഫലാ തസ്താജിലൂൻ, നിങ്ങൾ ധൃതി കൂട്ടണ്ട, എൻ്റെ ആയത്തുകൾ നിങ്ങൾക്ക് വന്നു ഭവിക്കുമെന്നും അള്ളാഹു വിശദീകരിക്കേണ്ടേ.
ഇവിടെ സത്യനിഷേധികളുടെ അതേ കാഴ്ചപ്പാട് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ആ ധൃതി, വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു കിട്ടണം, ഞങ്ങൾക്ക് കാണണമെന്ന ആ ആശ, അതിൻ്റെ പൊള്ളത്തരവും കാര്യവുമാണ് അള്ളാഹു തുറന്ന് കാണിക്കുന്നത്. വയഖൂലൂന, അവർ പറയുന്നുണ്ട്, മതാ ഹാദൽ വഅദു ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ പറയും, എപ്പോഴാണ് ഈ വാഗ്ദത്ത സംഭവം ഉണ്ടാവുക? നിങ്ങളിങ്ങനെ പറയുന്നുണ്ടല്ലോ, ലോകം അവസാനിക്കും, രക്ഷാശിക്ഷകളുണ്ടാവും, ഖബറിലെ വിചാരണ ഉണ്ടാവും, പരലോകത്ത് വിചാരണ ഉണ്ടാവും, സത്യവാന്മാർക്ക് നേർമാർഗം സിദ്ധിച്ചവർക്ക് സ്വർഗം ഉണ്ടാവും, അല്ലാത്തവർക്ക് നരകം ഉണ്ടാവും എന്നൊക്കെ പറയുന്നല്ലോ. എപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ സംഭവം ഉണ്ടാവുക എന്നവരിങ്ങനെ പരിഹസിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ നേരിട്ട് ഇന്ന സന്ദർഭത്തിലാണ് എന്ന് അള്ളാഹു ഒരു സ്ഥലത്തും അത് പറഞ്ഞു കൊടുത്തിട്ടേ ഇല്ല. എവിടെയാണ് എന്നാണ് ഈ ശിക്ഷ വന്ന് ഭവിക്കുക എന്നുള്ളത് അള്ളാഹു പറഞ്ഞിട്ടേ ഇല്ല. പക്ഷേ അള്ളാഹു അതിൻ്റെ ഭവിഷ്യത്ത് ഒന്നുകൂടി ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ലൗ യഅലമുല്ലദീന കഫറു, സത്യനിഷേധികൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, അവർക്ക് ഈ കാര്യം ഒന്ന് മനസ്സിൽ വന്നിരുന്നുവെങ്കിൽ, ഹീനലായ കുഫൂന, അവർക്ക് തീരെ ഒരു നിലക്കും തടുക്കാൻ സാധിക്കാതെ വിധന്ന സന്ദർഭം, കഫയ കുഫ്, തടുക്കാൻ അവർക്ക് കഴിയേയില്ല. ആം വുജൂഹിഹിമുന്നാറ, അവരുടെ മുഖത്ത് നിന്ന് നരകത്തെ തടുക്കാൻ അവർക്ക് സാധിക്കുകയില്ല. മുഖത്ത് നിന്ന് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ പറയാറുണ്ട്, മുഖത്ത് നിന്ന്, എൻ്റെ നേരെ മുഖത്തു നിന്ന് അതൊന്ന് മാറിക്കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറയാറുണ്ട്. അത് മുഖത്തുനിന്ന് മാറുക എന്നല്ല, മൊത്തം ശരീരത്തു നിന്ന് മാറുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ മുഖമാണ് സാധാരണ മുൻകൂട്ടി പറയാറുള്ളത്. ആ മുഖത്ത് നിന്ന് ആ ശിക്ഷ തടുക്കാനാവാത്ത സന്ദർഭം, വലാ ലുഹൂരിഹിം, അവരുടെ മുതുകിൽ നിന്ന് അവർക്ക് വന്നു ഭവിക്കുന്ന ശിക്ഷ മുൻഭാഗത്തു നിന്നും പിൻഭാഗത്തു നിന്നും അവർക്ക് തടുക്കാനേ സാധിക്കാതെ വരുന്നൊരു സന്ദർഭം അതവരറിഞ്ഞിരുന്നുവെങ്കിൽ, മാത്രമല്ല തടുക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, വലാഹും യുൻസറൂൻ, അവർ സഹായിക്കപ്പെടുകയുമില്ല. ഒരു നിലക്കുള്ള സഹായം ഒരു ഭാഗത്തുനിന്ന് അവർക്ക് കിട്ടൂല. ഇപ്പം ഇവിടെ നിന്ന് പല നിലക്കുള്ള സഹായങ്ങളുണ്ടാവും, പക്ഷേ പരലോകത്ത് ഒരു സഹായവും ഒരു വ്യക്തിയിൽ നിന്നും ഒരു വിഭാഗത്തിൽ നിന്നും അവർക്ക് ഉണ്ടാവുകയേയില്ല. അങ്ങനത്തെ ഒരു ദിവസം വരാനുണ്ട് എന്ന് ആലോചിച്ചാൽ ഒരു മനുഷ്യനും സന്തോഷം കൊണ്ട് അല്ലെങ്കിൽ ഭയങ്കരമായ ഈ പരിഹാസവും കാര്യങ്ങളും കൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വരൂലായിരുന്നു. പക്ഷെ അതവർക്കില്ല. അതുകൊണ്ട് അവർ ഈ നിലക്ക് നിഗളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ശിക്ഷയെ സംബന്ധിച്ച് ബൽ തഅതീഹിം ബഗ്തതൻ, ആ ശിക്ഷ അവർക്ക് വളരെ പൊടുന്നനെയായിരിക്കും വരിക, പെട്ടെന്നായിരിക്കും വന്ന് ഭവിക്കുക. ഫലാ യസ്തതീഉന റദ്ദഹ, അതിനെ തടുക്കാൻ അവർക്ക് കഴിയില്ല. വലാഹും യുൻദറൂൻ, ഒരു ഇട കിട്ടാൻ അതും അവർക്കുണ്ടാവില്ല. കുറച്ചു കാലത്തേക്കൊന്ന് നീട്ടി കിട്ടേണ്ടിയിരുന്നു പഠിച്ചോനെ, ഒന്ന് നീട്ടേണ്ടിയിരുന്നു, ഒന്ന് അങ്ങോട്ട് എന്ന് പറയാൻ അത് കഴിയില്ല. അതേപോലെ തന്നെ അത് തടുത്തു നിർത്താനും അവർക്ക് സാധ്യമാവില്ല. പൊടുന്നനെയായിരിക്കും ഈ ശിക്ഷ വന്ന് ഭവിക്കുക എന്നർത്ഥം.
അതിൽ രക്ഷപ്പെടാൻ അവർക്ക് സാധ്യമാവുകയില്ല. ഒരു നിലക്കും അതിൽ നിന്ന് മാറി കിട്ടാൻ, ആ ശിക്ഷ ഒന്ന് കുറച്ചു കാലത്തേക്കെങ്കിലും ഒന്ന് നീട്ടിക്കിട്ടാൻ അവർക്ക് കഴിയുകയില്ല എന്നർത്ഥം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ഒന്നുകൂടി സമാധാനിപ്പിക്കുകയാണ്. താങ്കൾക്ക് മാത്രമല്ല ഈ പരിഹാസം ഏറ്റിട്ടുള്ളത്, ലോകത്ത് വന്നിട്ടുള്ള എല്ലാ പ്രവാചകന്മാർക്കും ഇതുപോലുള്ളതോ ഇതിനേക്കാൾ വലുതോ ആയ പരിഹാസങ്ങൾ ഏറ്റിട്ടുണ്ട് പ്രവാചകരെ. വലഖദ് ഇസ്തുഹ്സിയ, പരിഹാസത്തിന് പാത്രമായിട്ടുണ്ട്, ബി റുസുലിൻ മിൻ ഖബലിക, താങ്കൾക്ക് മുമ്പുള്ള അനവധി ദൂതന്മാർ, ഒരുപാട് പ്രവാചകന്മാർക്ക് ഇതേപോലുള്ള ഇതിനേക്കാൾ വലിയ തരത്തിലുള്ള പരിഹാസങ്ങൾ ഏറ്റിട്ടുണ്ട്. നിനക്ക് കയ്യെങ്കിലും കൊടുക്കൊണ്ടൊരു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫഹാഖ ബില്ലദീന സഖറു, അവർ പരിഹസിച്ച എന്താണോ മിൻഹും, അവരിൽ നിന്ന് അവരെന്ത് തരത്തിലുള്ള പരിഹാസമാണോ അവർ പ്രകടിപ്പിച്ചത് അത് ഹാഖ, അവരാസ്വദിച്ചിട്ടുണ്ട്. അവർക്ക് ആ ശിക്ഷ വന്ന് ഭവിച്ചിട്ടുണ്ട്, അവർക്കത് വന്നിട്ടുണ്ട്. മാ കാനു ബിഹി യസ്തഹസിയൂൻ, ഏത് തരത്തിലുള്ള പരിഹാസമാണോ എന്തിനെക്കുറിച്ചാണോ അവർ പരിഹസിച്ചത് ആ പരിഹസിച്ച സംഗതി അതേ രൂപത്തിൽ തന്നെ അവർക്ക് വന്നു ഭവിച്ചിട്ടുണ്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒക്കെ സമൂഹം അങ്ങനെ തന്നെ. അതേപോലെ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഫിറോനെയും കൂട്ടരെയും അവർ അന റബ്ബുക്കുമുൽ അഅല എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിച്ച ആള് സമുദ്രത്തിൽ മുക്കിക്കൊന്നിട്ടുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല. വീണ്ടും ഇനി വരാൻ പോകുന്ന ശിക്ഷ അതിനേക്കാൾ മാരകമായ ശിക്ഷ ഇനി വരികയും ചെയ്യും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരിഹസിച്ചുകൊണ്ട്, അള്ളാഹിൻ്റെ പ്രവാചകനെ പരിഹസിച്ചുകൊണ്ട് എന്താ നിങ്ങൾക്ക് കൊണ്ടുവരാനുള്ളത് കൊണ്ടുവരി എന്ന് പറയുന്ന ആ പെട്ടെന്ന് നടക്കണം എന്ന് പറയുന്ന ആ കാര്യത്തിൽ നിന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സമാധാനിപ്പിക്കുകയാണ്. കാരണം ഇതുകൊണ്ടൊന്നും ഒന്നും വരാനില്ല എന്നും ശാശ്വതമായ സംഗതികൾ, ശാശ്വതമായ നന്മ, ശാശ്വതമായ ശിക്ഷ ഇതൊക്കെ തന്നെയും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നും റസൂലിനെ അള്ളാഹു പറഞ്ഞു പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം വിശ്വാസിക്ക് സമൂഹത്തിന് ഇത് എന്നെന്നും നിലനിൽക്കുന്ന ഒരു ഉപദേശമായി നിലനിൽക്കുകയുമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം കാത്തു രക്ഷിക്കട്ടെ. അവൻ്റെ യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നിലനിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.